പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ പി സി ഓൺ ആക്കുമ്പോഴേക്കും ബയോസ് ബൂട്ടാവാതെ നിൽക്കുന്ന ഒരു എറർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ എറർ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്നും അതെങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്നുമാണ് നോക്കുന്നത്. ആ ഒരു എററിൻ്റെ പ്രധാന പ്രശ്നം, അത് ഉണ്ടാവാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് നമ്മുടെ ബയോസ് ബാറ്ററിയുടെ ചാർജ് പോകുന്നതും ബാറ്ററി ഡാമേജ് ആവുന്നതും കൊണ്ടാണ്. ടൈമൊക്കെ റീസെറ്റ് ആവുകയും ഓരോ തവണ ഓൺ ആക്കുമ്പോൾ നമ്മൾ പി സി എടുത്ത ആ ഒരു ടൈം തൊട്ട് റീസെറ്റ് ആയി വരികയും ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു എറർ എങ്ങനെയാണ് നമ്മൾ സോൾവ് ചെയ്യുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അങ്ങനെ നമുക്ക് പി സി ഓൺ ആക്കി നോക്കാം ആ ഒരു എറർ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഓക്കെ, നമ്മൾ ഓൺ ആക്കുവാണ്. നമ്മൾ സിസ്റ്റം ഓൺ ആക്കുമ്പോൾ ഈ ഒരു സ്ക്രീനേ വന്നിങ്ങനെ നിൽക്കും ബൂട്ട് ചെയ്യാതെ. നമുക്കിതെങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. നമ്മൾ ഓൺ ആക്കുമ്പോൾ വരുന്ന ഒരു സ്ക്രീനാണിത്. നമുക്ക് ഈ ഒരു സ്ക്രീനിൽ നിന്ന് കയറി പോകണമെങ്കിൽ നമുക്ക് എഫ് വൺ അടിച്ച് കയറി പോകാം. എഫ് വൺ അടിക്കുമ്പോൾ വരുന്ന സ്ക്രീനാണിത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഡേറ്റ് ആൻഡ് ടൈം എല്ലാം തെറ്റിക്കിടക്കുകയാണ്. നമുക്ക് അതിൻ്റെ അകത്ത് രണ്ടായിരത്തി പതിനെട്ട് നമ്മൾ ആ സിസ്റ്റം എന്നാണോ എടുത്തിരിക്കുന്നത് ആ ഒരു ടൈം തൊട്ടിട്ടാണ് ബയോസിൻ്റെ ഈ ഡേറ്റ് കാണിക്കുന്നത്. നമുക്ക് ആ ഒരു ഇതല്ല, നമുക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ഡേറ്റ്, അതായത് പുതിയ ഡേറ്റിലേക്ക് അത് അപ്ഡേറ്റ് ആവുന്നില്ല. അതായത് പഴയ ഡേറ്റ് തന്നെയാണ് കാണിക്കുന്നത്. നമുക്കിപ്പോൾ തൽക്കാലം സേവ് ആൻഡ് എക്സിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നേരെ വിൻഡോസിലേക്ക് കയറി പോകുന്നതാണ്. ഇപ്പോൾ സേവ് ആൻഡ് എക്സിറ്റ് കൊടുക്കുകയാണ്. ഓക്കെ കൊടുക്കുക. ഒക്കെ നമ്മുടെ ഡേറ്റ് ടൈമും എല്ലാം തെറ്റിയാണ് വന്നേക്കുന്നത്. ഡേറ്റ് ആൻഡ് ടൈം എല്ലാം തെറ്റിയാണ് കിടക്കുന്നത്. നമ്മൾ ജസ്റ്റ് സേവ്, അതായത് ഉള്ള ആ ആദ്യം തുടങ്ങിയ ആ ഒരു തന്നെ നമ്മൾ സേവ് ആൻഡ് എക്സിറ്റ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ആ പഴയ ടൈമും ഡേറ്റുമാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് നമുക്ക് റീസെറ്റ് ആക്കുന്നത് നമുക്ക് നോക്കാം. അത് നമുക്ക് ആദ്യമേ തന്നെ നമ്മുടെ പി സിയിലെ ബയോസ് ബാറ്ററി ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആ ബയോസ് ബാറ്ററി എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാണ് ബയോസ് ബാറ്ററി, ഇവിടെ ഇരിക്കുന്നതാണ്. ഈ ബാറ്ററി നമുക്ക് ചേഞ്ച് ചെയ്യണം, അത്രേ ഉള്ളൂ. ഈ ബാറ്ററിക്ക് നമുക്ക് ചാർജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഉണ്ട് point two eight.
Point two eight three volt ബാറ്ററിയാണ്. ഇനി പോയിൻറ്റ് ടു എയ്റ്റ് ഉള്ളൂ, ഓണായി വരാനുള്ള ഇതില്ല. ഓക്കെ, നമുക്ക് പുതിയ ബാറ്ററിയുടെ ഒന്ന് ചെക്ക് ചെയ്യാം. Three point two four ഉണ്ട്.
Two
അത് ത്രീ വോൾട്ട് ബാറ്ററിയാണ്. കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ ക്ലിപ്പ് വലിച്ചിട്ട് നമ്മൾ ആ ബാറ്ററി അതിനകത്ത് ഇട്ടിട്ടുണ്ട്, ഫിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാർഡ് കുത്താം. കാർഡ് ഊരിയിട്ടാണ് നമ്മൾ ബാറ്ററി ഇട്ടത്. നമ്മുടെ അസ്യൂസിൻ്റെ നമുക്കതിൻ്റെ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാം. പി സി ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി എങ്ങനെ കാണിക്കാൻ നോക്കാം. നമ്മൾ നമ്മൾ ആദ്യം ചെയ്ത അതേ വിൻഡോ തന്നെ വീണ്ടും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എഫ് വൺ അടിച്ച് ബയോസിലേക്ക് തന്നെ വീണ്ടും കയറിപ്പോവാം. നമ്മുടെ സമയമെല്ലാം രണ്ടായിരത്തി പതിനെട്ട്, അതായത് നമ്മൾ സിസ്റ്റം എടുത്ത ആ ഒരു ടൈമൊക്കെയാണ് കാണിക്കുന്നത്. നമുക്കവിടെ ടൈമും ഡേറ്റും വീണ്ടും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ആറ് ഏഴ്
രണ്ടായിരത്തി ഇരുപത്തി നാല് സമയം ചേഞ്ച് ചെയ്യണം.
അമ്പത്തെട്ട്
സേവ് ആൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റും ടൈമും എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്.
സെവൻ സെവൻ
ഇനി നമുക്ക് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ സേവ് ആൻഡ് എക്സിറ്റ് കൊടുക്കുകയാണ്. ഓക്കെ കൊടുക്കുക. ഓക്കെ, നമ്മളത് ബൂട്ട് ചെയ്ത് നേരെ വിൻഡോസിലേക്ക് കയറി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒന്നും കൂടി ഷട്ട് ഡൗൺ ചെയ്തിട്ട് കയറി നോക്കാം, തിരിച്ചത് പഴയ പോലെയാണോ വരുന്നതെന്ന് നമുക്ക് നോക്കാം. യു പി എസ് എല്ലാം ഓഫ് ആക്കിയിട്ട് നമ്മൾ ആദ്യം തൊട്ടൊന്നും കൂടി കയറുകയാണ്. യു പി എസ് ഓൺ ആക്കി. ഇനി നമുക്ക് നമ്മുടെ പി സി ഓൺ ആക്കാം. ഓക്കെ, നേരത്തെ സ്റ്റക്കായി നിന്നിരുന്ന ആ ബോട്ടിൻ്റെ ഇത് മാറിയിട്ടുണ്ട്. നേരെ വിൻഡോസിലേക്ക് തന്നെ കയറി പോവുകയാണ്. ഇപ്പം നമ്മുടെ ടൈമും ഡേറ്റും എല്ലാം അപ്ഡേറ്റ് ആയി വന്നിട്ടുണ്ട്.
സെവൻ.
ഓക്കെ, നമ്മുടെ ടൈം ടൈമും ഡേറ്റും എല്ലാം ശരിയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം ബയോസ് ബാറ്ററിയുടെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ആ ബയോസ് ബാറ്ററി മാറിയപ്പോൾ തന്നെ ടൈമും ഡേറ്റും എല്ലാം റീസെറ്റ് ചെയ്ത് കൊടുത്ത് വീണ്ടും അത് ഓക്കെ ആയിട്ടുണ്ട്. ഈ ഒരു പ്രശ്നം ബയോസ് ബാറ്ററി മാറിയപ്പോൾ തന്നെ സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലുള്ള വീഡിയോയ്ക്ക് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.